നമസ്കാരം. ഞാൻ ഒരു മെസ്സേജ് നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വന്നു. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്. ഒരു ഒന്നര മാസം മുമ്പ് ഞാൻ കേരളത്തിലുണ്ടായിരുന്നു. അവിടെ വെച്ചൊരു ഒരു ദിവസം രാത്രി ഉറക്കത്തിൽ എന്തോ എന്നെ ഈ ഷോൾഡറിൻ്റെ പുറകിലൊന്ന് കയറി കടിച്ചു. അത് കടിച്ചപ്പോൾ രാത്രി ഉറുമ്പൊക്കെ കയറി കടിക്കുമല്ലോ, അങ്ങനെയാ തോന്നിയത്. അപ്പോൾ നമ്മൾ ഈ ഇത്രയും നീളമുള്ളൊരു കൈ ഉണ്ടല്ലോ, ഈ ചൊറിയാനൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന മാർക്കറ്റിൽ, അതെൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. ഞാനതെടുത്ത് വെച്ച് കൈ എത്താത്ത ഭാഗം വേണ്ട, അതെടുത്ത് വെച്ചൊന്ന് ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ടും കിടന്നു. ഇച്ചിരി കഴിഞ്ഞപ്പോൾ വീണ്ടും അവിടെ ചൊറിച്ചിലുണ്ടായി. അപ്പം ഏതാണ്ട് നല്ല ഉറക്കത്തിലായിരുന്നുകൊണ്ട് ചൊറിച്ചിൽ മാത്രമേ അന്നേരം തോന്നിയുള്ളൂ. പക്ഷേ പിറ്റേന്ന് നേരം വെളുത്തപ്പോഴത്തേക്ക് ആ വേദന ഇവിടെ ഈ ഏരിയ മൊത്തം വേദനയായിരുന്നു. അത് ഈ വേദന ഇങ്ങനെ നേരെ നമ്മുടെ നെഞ്ചത്തോട്ട് ഹാർട്ടിൻ്റെ ഭാഗത്തോട്ട് കയറുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. വീട്ടിലെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് ഇവിടുന്ന് ഇങ്ങനെ ആ വിഷം വല്ലതും ആയിരിക്കും ഇങ്ങോട്ട് കയറുന്നതായിട്ട് അനുഭവപ്പെട്ടു. പക്ഷേ വീട്ടിലുള്ളവരോട് പറഞ്ഞിട്ട് അവർ നോക്കിയപ്പോൾ പറഞ്ഞു, പാട് ചെറിയൊരു പാടേ ഉള്ളൂ, വലുതായിട്ടൊന്നും പാടില്ല, ഒന്നും കടിച്ച പാടൊന്നും ഇല്ലെന്ന്. അവരുദ്ദേശിക്കുന്നത് വല്ല പാമ്പ് വല്ലതും കടിച്ച പാടാണെങ്കിൽ രണ്ട് പല്ലിറങ്ങിയ പാട് കാണുമല്ലോ, അങ്ങനെ ഉണ്ടെങ്കിൽ ആൾ ജീവിച്ചിരിക്കുമോ? അന്നേരം തട്ടിപ്പോകത്തില്ലയോ? പാമ്പൊക്കെ കടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വെച്ചോണ്ടിരിക്കുമോ? ഇപ്പോൾ പുറത്ത് രാത്രി കയറി കടിക്കണമെങ്കിൽ വല്ല ഇഴജന്തുക്കളോ വല്ല തേളോ, തേളല്ല പഴുതാരയായിരിക്കണം, തേളിൽ അങ്ങനെയൊന്നും കാണാമല്ലോ, പഴുതാരയോ അല്ലെങ്കിൽ വല്ല ഈ തേനീച്ചയുടെ മറ്റേ ഒരു വകുപ്പുണ്ടല്ലോ, തേനീച്ചയല്ല അതിൻ്റെ തന്നെ വേറെ ഒരെണ്ണം ഉണ്ടല്ലോ, ഓ അതിൻ്റെ പേര് മറന്നുപോയി, നമ്മുടെ ഈ കുളവി, കുളവി എന്ന് പറയത്തില്ലേ, കുളവി, അതുപോലെ സാധനം വല്ലതാണെന്ന് വിചാരിച്ചത്. കുറച്ച് ദിവസം മൈൻഡ് ചെയ്യാതിരുന്നില്ല. പക്ഷേ എനിക്ക് വേദന കൂടിക്കൂടി വരുന്നതല്ല, ആ ഏരിയ മൊത്തം വേദനയായി, ഷോൾഡറിൻ്റെ താഴോട്ട് ഫുള്ള്. അപ്പോൾ അവിടെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ വീട്ടിൽ തന്നെ ഒരു വിഷവൈദ്യൻ്റെ അടുത്തേക്കാണ് പറഞ്ഞു വിട്ടത്. ഒരാളെ കൂട്ടി പറഞ്ഞു വിട്ടു. വിഷവൈദ്യരെ പോയി കണ്ടു. പുള്ളിക്ക് പാടുണ്ടോ പാടുണ്ടോ എന്ന് എന്നോട് ചോദിച്ചോണ്ടിരിക്കുക. എനിക്ക് കാണാൻ പറ്റുന്നുണ്ടോ? പുറത്തല്ലേ, എനിക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാനൊന്ന് പറഞ്ഞേനെ. അപ്പം പുള്ളി നോക്കിയിട്ട് പറഞ്ഞു, ഇവിടെ പാടൊന്നുമില്ല, ചെറിയൊരു എന്തോന്നേ ഉള്ളെന്ന്. ചെറിയൊരു പാട് പാടല്ലയോ? നമ്മുടെ ശരീരത്തിൽ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ വലിയ പാട് വരുമോ? പക്ഷെ ആ ഇഞ്ചക്ഷനിലൂടെ നമ്മുടെ അകത്ത് ശരീരത്തിൽ പോകുന്ന മരുന്ന് എന്ത് വേണേലും കുത്തിവെക്കാൻ പറ്റും. അപ്പം ഈ ഒരു ചെറിയൊരു പാടിലൂടെ ഒരു ജീവൻ, ഒരു കീടം, ഒരു അത് കുത്തിവെക്കുന്ന വിഷം നമ്മുടെ ശരീരത്തിലൂടെയല്ലേ പോകുന്നത്. അപ്പം ഇങ്ങനെ വലിയ പാട് മാത്രം നോക്കി ചികിത്സിക്കുന്നവരോട് എനിക്ക് മനസ്സിലാകാത്ത, ഈ വിഷവൈദ്യന്മാരെന്ന് പറയുന്നവർക്ക് ഈ ചെറിയ പാട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകത്തില്ലയോ? പാമ്പ് കടിച്ചാൽ മാത്രമേ അവർക്ക് വിഷം എടുക്കാൻ അറിയത്തുള്ളൂ. ഈ കീടങ്ങളൊക്കെ ചെയ്യും ഇതുപോലെ പാറ്റയാണെങ്കിൽ ഇത്ര വേദന വരത്തില്ല. ഒന്നീ കുളവി അല്ലെങ്കിൽ പഴുതാര, ഇത് വല്ലതും ആയിരിക്കണം, അല്ലെങ്കിൽ ഇത്രയും വിഷം നമ്മുടെ ഉള്ളിലോട്ട് വരത്തില്ലല്ലോ. അപ്പോൾ ഒരു ഏരിയ മൊത്തം അങ്ങ് വേദനയാണ്. അപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് അന്ന് ഞാൻ വിഷവൈദ്യൻ്റെ അടുത്ത് പോയത് തന്നെ. വിഷവൈദ്യന് അന്ന് നോക്കിയിട്ടൊന്നും കണ്ടില്ല. പക്ഷേ പുള്ളി കുടിക്കാനായിട്ട് വേണ്ട അന്നേരം എനിക്കൊരു അഞ്ച് മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് അഞ്ച് തവണ എന്തോ ഒരു ഓരോ ഔൺസ് കുടിക്കാൻ തന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ സോപ്പിടാതെ അഞ്ചാറ് ദിവസം കുളിക്കണം. പിന്നെ നമ്മുടെ നീമിൻ്റെ വില വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുളിക്കാവുള്ളൂ. പിന്നെ ഇഞ്ച വാങ്ങിച്ച് തേക്കണം. പിന്നെ കുറച്ച് ഒരു പച്ചിലയും പച്ചമഞ്ഞളോടും ചേർത്ത് അരച്ച് തോര തോര ഇടാൻ പറഞ്ഞു പുറത്ത്. പിന്നെ ഏതാണ്ട് പൊടി പേപ്പറിൽ പൊതിഞ്ഞ് തന്നിട്ട് അത് കുറച്ച് അങ്ങാടി മരുന്നും എല്ലാം കുറിച്ച് തന്നു. അത് മേടിച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തൊട്ടാവാടിയുടെ വേര് പോയി മാന്തി എടുത്തോണ്ട് വന്ന് അതുകൂടെ ചേർത്ത് തിളപ്പിച്ച് പറ്റിച്ച് അതിൻ്റെ കൂട്ടത്തിൽ രാവിലെ വൈകിട്ടും ആഹാരത്തിന് ശേഷം ഈ എന്തോന്നും കൂടി ഇട്ട് പൊടിയും കൂടെ ഇട്ട് കുടിക്കാൻ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ആ ഏരിയയിലൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ തൊട്ടവാടിയൊന്നും കിട്ടിയില്ല. ബാക്കി ഇല പച്ചമഞ്ഞൾ അടുത്ത വീട്ടിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന് കല്ലേ വെച്ച് ഞാൻ തന്നെ അരയ്ക്കേണ്ടി വന്നു. നമ്മളെ അങ്ങനെ സഹായിക്കാൻ വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ എന്നിട്ട് റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് റെസ്റ്റ് എടുക്കാം, വീട്ടിൽ പണിയൊക്കെ ഇല്ലേ. ഞാൻ തന്നെ അരച്ചു. അരച്ചിട്ട് പിന്നെ പുരട്ടി തരാനായിട്ട് മറ്റൊരാളോട് പറഞ്ഞു. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് പുരട്ടിയിട്ട് വരാനൊക്കെ ഇല്ല. ഈ മരുന്നും തൊട്ടാവാടി കിട്ടാത്തത് കൊണ്ട് വൈദ്യനെ വിളിച്ച് പറഞ്ഞു പറഞ്ഞ് അത് രാത്രി എന്നാൽ പാല് തിളപ്പിച്ച് അതിനകത്തിട്ട് കുടിക്ക്, രാവിലെ ചൂടുവെള്ളത്തിൽ കഴിക്കാൻ പറഞ്ഞു. അങ്ങനെയും കുടിച്ചു. പക്ഷേ എനിക്ക് വേദന കൂടുന്നതല്ല കുറയുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഓരോരുത്തർ പറഞ്ഞു ഇംഗ്ലീഷ് ഡോക്ടറെ പോയി ഡോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റലിൽ വലിയൊരു ഹോസ്പിറ്റലിൽ പോയി ഒ പി ചെന്ന് കഴിഞ്ഞപ്പോൾ ഫിസിഷ്യൻ്റെ അടുത്തോട്ടാണ് എന്നെ വിട്ടത്. ഫിസിഷ്യൻ എന്നെ കണ്ടിട്ട് നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ഇവിടെ പാടൊന്നും ഇല്ലല്ലോ, അന്നേരത്തേനും ഒരു മാസത്തോളം ആയി, പാടൊന്നും കാണുന്നില്ല, എന്തായാലും ഒരു കാര്യം ചെയ്യാം, ബ്ലഡ് ടെസ്റ്റ് ചെയ്. പിന്നെ ബ്ലഡിൻ്റെ മൂന്ന് ടെസ്റ്റിങ് എഴുതി തന്നു. ഒന്ന് ഈ കൗണ്ടിങ് നോക്കുന്നതും പിന്നെ ഒന്ന് ഷുഗറും പിന്നെ ഒന്നല്ലാതെ ബ്ലഡിനകത്ത് വിഷം വല്ലതും ഉണ്ടോ നോക്കുന്നത്. അത് ടെസ്റ്റ് ചെയ്യാനായിട്ട് വേറെ അടുത്തോട്ട് പറഞ്ഞു വിട്ടു. ആ ടെസ്റ്റ് ചെയ്തിട്ട് സർജനെ കാണാൻ പറഞ്ഞു. ടെസ്റ്റിന് ബ്ലഡ് കൊടുത്തിട്ട് സർജൻ്റെ അടുത്ത് പോയി, അവിടെയും ക്യൂ നിന്നു. സർജനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് സർജൻ സർജനും പറയുന്നത് അവിടെ പാടൊന്നുമില്ല. കുറേ സമയം എടുത്തു. രാവിലെ പോയി ഞാൻ ഉച്ചയ്ക്ക് നാല് മണിയായപ്പോഴാണ് വീട്ടിലെത്തിയത്. എന്നിട്ട് അത് കഴിഞ്ഞപ്പം ബ്ലഡ് ടെസ്റ്റ് കിട്ടി. അതിനകത്ത് ബ്ലഡിനകത്ത് ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു, ഷുഗർ കൂടുതലാണ്, കൗണ്ടിങ് ഓക്കെ ആണെന്ന് പറഞ്ഞു. പക്ഷേ അവരൊരു ഓയിൻമെൻറ്റ് തന്ന് പുരട്ടാനായിട്ട്, പിന്നെ ആൻറ്റിബയോട്ടിക് തന്നു അഞ്ച് ദിവസത്തേക്ക്, പിന്നെ വേറെ ഏതാണ്ടൊരു ഗുളികയും കൂടെ തന്നു. അങ്ങനെ അത് ആയിട്ട് വീട്ടിൽ വന്നു. അപ്പോൾ ഓൾറെഡി ഷുഗറിൻ്റെ ഗുളിക കഴിക്കുന്നുണ്ട്, ബി പിയുടെ ഗുളിക കഴിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ആൻറ്റിബയോട്ടിക് തന്നു. പിന്നെ ഈ ഏതാണ്ട് വേദനയ്ക്കോ നീരിനോ ഒക്കെ ഉള്ള ഒരു ഗുളികയും കൂടെ തന്നു. പിന്നെ പുരട്ടാനുള്ളതും തന്നു. ഇത്രയും മരുന്ന് കഴിക്കുന്നുണ്ട്.
പിന്നെ ഈ മുട്ടിനും നടുവിനും വേദനയുള്ള ഈ കൊറോണ വന്നപ്പോൾ മുതൽ എനിക്ക് ഫുള്ള് ബട്ടക്സിൻ്റെ അവിടെ നിന്ന് താഴെ വരെ അസ്ഥിക്ക് പെരുപ്പും വേദനയുമാണ്. അത് ഷുഗറിൻ്റെ ആണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഡോക്ടർ കുറേ അതിൻ്റെ മരുന്നും തന്നു, പെരുപ്പും വേദനയും മാറ്റാനായിട്ട്. ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഇത്രയും മരുന്ന് കഴിച്ചിട്ടും എൻ്റെ ഈ വേദന ഇതുവരെ കുറഞ്ഞില്ല. അതുപോലെ തന്നെ എനിക്ക് ഈ ശരീരത്തിൻ്റെ ഏണിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഈ പിന്നെ തീയിൽ ചുട്ടെടുത്ത വേദനയാണ് ഒരു ഏറിയ മുഴുവനും. കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് അങ്ങോട്ട് മാറുന്നില്ല. ഡോക്ടറോടൊക്കെ പറഞ്ഞാൽ പക്ഷെ അവർക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് തോന്നുന്നു. ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊന്നും മൈൻഡ് ചെയ്യുന്നില്ലായിരിക്കും. എന്തായാലും എനിക്കറിയത്തില്ല എന്തിൻ്റെയാണ് ഇങ്ങനെ വേദന മാറാത്തത്. ഇപ്പം ഈ ഷോൾഡറിൻ്റെ ബാക്ക് സൈഡ് മുഴുവൻ എനിക്ക് വേദന കാരണം രാത്രി ഉറങ്ങാനും വയ്യ, കിടക്കാനും വയ്യ. പകലാന്നേലും എവിടെയെങ്കിലും ചാരി ഇരിക്കുമ്പോഴാണ് കൂടുതലും വേദന അറിയുന്നത്. അല്ലെങ്കിലും വേദനയുണ്ട്. കൈയൊക്കെ അനക്കുമ്പോഴും ഉറക്കം നമുക്ക് കാണത്തില്ലല്ലോ, പുറത്തായതുകൊണ്ടേ ഷോൾഡറിൻ്റെ താഴെയാണ്. മൊത്തത്തിൽ ഭയങ്കര വേദനയാണ്. അപ്പം ഇത്രയും മരുന്ന് കഴിച്ചിട്ടും ഈ ഒരു വിഷം നമ്മളെ വിട്ടുപോകാത്ത എന്താണെന്ന് എനിക്കറിയുന്നില്ല. എന്തുകൊണ്ടാണ് ഇത്രയും മരുന്ന് കഴിച്ചിട്ടും വേദന പോകാത്തതെന്ന്. നിങ്ങൾക്കാർക്കെങ്കിലും എൻ്റെ ഈ അവസ്ഥയെപ്പറ്റി കേട്ടിട്ട് എന്താ തോന്നുന്നു? മെഡിക്കൽ എത്രയോ ഡോക്ടർമാരെ കൊണ്ട് അവർ തരുന്ന മിക്കവാറും ഗുളിക പെയിൻ കില്ലർ മാത്രം അധികം കഴിക്കണ്ടെന്ന് എന്നോട് പറഞ്ഞു. അത് ഞാൻ അധികം കഴിക്കാറില്ല. വല്ലപ്പോഴും സഹിക്കാൻ വയ്യാതെ വരുമ്പോഴേ ഇച്ചിരി മരുന്നൊക്കെ കഴിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ അവസ്ഥകളൊക്കെ കണ്ടിട്ട് എന്താ തോന്നുന്നത്? ഇത് എന്ത് കടിച്ചതായിരിക്കാം എൻ്റെ ഈ പുറത്ത്? പിന്നെ ഈ കൊറോണ വന്നപ്പോഴുള്ള ഈ അസ്ഥികളുടെ ഈ വേദന വിട്ടുമാറാത്തത് എന്തുകൊണ്ടാണ്? കാലിൻ്റെ വെള്ളയ്ക്ക് മുതൽ നടക്കാൻ ബുദ്ധിമുട്ടാണ് എനിക്ക്. കാലിൻ്റെ വെള്ളയ്ക്ക് വരെ വേദനയാണ്. ട്വൻറ്റി ഫോർ അവേഴ്സ്, ഇന്നപ്പോഴൊന്നും ഇല്ല, ട്വൻറ്റി ഫോർ അവേഴ്സ് വേദനയാണ്. കാലിൻ്റെ നമ്മുടെ ഈ ഏണിൻ്റെ അവിടുന്ന് തുടങ്ങുന്ന വേദന കാലിൻ്റെ വെള്ളയ്ക്ക്. ഇപ്പം ഈ മരുന്ന് കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് രണ്ട് കാൽപാദത്തിന് നീര് വെച്ചു. ഷുഗറിൻ്റെ ഒക്കെ മരുന്ന് കഴിക്കുമ്പോൾ എനിക്ക് സൈഡ് എഫക്റ്റ് ഉണ്ട്. അപ്പോൾ അത് ഡോക്ടറോട് ഞാൻ പറഞ്ഞായിരുന്നു, കാല് നീര് വെക്കുമെന്ന് പറഞ്ഞിട്ടും അവർക്കും അറിയത്തില്ല ഏത് ഗുളികയുടെയാന്ന്. ഓരോരുത്തർ ഓരോ ഗുളികയുടെ പേരാണ് പറയുന്നത്, അത് കഴിക്കുന്നുണ്ട് ഇത്. പക്ഷേ അതൊന്നും ഞാൻ കഴിക്കുന്നില്ലായിരുന്നു, എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. ഇപ്പം പക്ഷേ നീര് ഇച്ചിരി വേദന, നീര് ഇച്ചിരി കുറഞ്ഞു ഇവിടെ വന്നു കഴിഞ്ഞപ്പം. അപ്പോൾ പക്ഷേ കാലിൻ്റെ ആ പാദത്തിൻ്റെ നമ്മുടെ ആ കാലിൻ്റെ മണിബന്ധം ഇല്ലേ, മണിബന്ധം ഫീറ്റിൻ്റെ അവിടുത്തെ, അത് രണ്ട് കാലിൻ്റെ അവിടെ ഫുള്ളങ്ങോട്ട് വേദനയാണ്. ഫീറ്റ് മൊത്തം നടക്കാനും രാത്രി കിടക്കുമ്പോഴും എല്ലാം വേദന, അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിക്കാൻ വയ്യ. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ എൻ്റെ ഈ അവസ്ഥയുടെ കാരണം എന്താണെന്ന്? ഷുഗറിനുള്ള മരുന്നിപ്പോൾ കഴിക്കുന്നുണ്ട്. പിന്നെ ഷുഗർ അതുകൊണ്ട് ഇച്ചിരി വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. നാനൂറ്റി എഴുപത് ഉണ്ടായിരുന്നു, അതിപ്പോൾ ഇച്ചിരി വ്യത്യാസമുണ്ട്. പക്ഷേ ഈ വേദനകൾ അങ്ങേയറ്റമായതുകൊണ്ടാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഈ ഷോൾഡറിൻ്റെ ഈ ഒരു കീട കടിച്ച വേദന ഇത്രയും മരുന്ന് കഴിച്ചിട്ടും ഡോക്ടർമാരെ കണ്ടിട്ടും വൈദ്യനെ കണ്ടിട്ടും ഈ വേദന മാറാത്ത വിട്ടുമാറാത്ത എന്താണെന്ന് എനിക്കറിയില്ല. പുരട്ടുന്നുമുണ്ട് മരുന്ന്. രാവിലെ ഞാൻ അയൽവക്കത്തെ എൻ്റെ ഫ്രണ്ട് കൂട്ടുകാരിയെ വിളിച്ചിട്ടാണ് മരുന്ന്. എനിക്ക് കൈ എത്തത്തില്ലല്ലോ, ബാക്കിലല്ലേ, അത് കൈ താഴോട്ട് എത്തത്തില്ലല്ലോ, പുരട്ടിച്ചതാണ് മരുന്ന്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ കമൻ്റായിട്ട് എഴുതണം കേട്ടോ. ഇത് ഒരു നിസ്സാര കാര്യമല്ല. ശരീരത്തിൽ അനുഭവി എനിക്ക് അനുഭവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
വേദന. ഈ കടിച്ച സമയത്ത് ഒരു ചെറിയ ചുമന്ന പാടുണ്ടായിരുന്നു. അത് ഞാൻ ഭർത്താവ് ഫോട്ടോയൊക്കെ എടുത്തെന്നെ കാണിച്ചായിരുന്നു. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പാട് ചെറുതായി കുറഞ്ഞ് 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 പോയി. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്ക് പാടൊക്കെ ഏകദേശം മാഞ്ഞു. ചെറിയൊരു പൊട്ടുപോലെ അറിയാനും മാത്രമൊന്നും ഇല്ലാത്തൊരു ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ പാട് പോകുമെന്ന് പറഞ്ഞ പോലെ അവിടുത്തെ പാടൊക്കെ അങ്ങ് മാറി. പക്ഷേ ഇപ്പോഴും നല്ല വേദനയായി. ഏറിയ മുഴുവൻ അങ്ങ് കല്ലിച്ച വേദനയാണ്. അകത്തോട്ടങ്ങ് മുള്ള കൊള്ളുന്ന പോലെ ഏതാണ്ടൊക്കെ വേദനയാണ്. മരുന്ന് പുരട്ടുന്നുണ്ട്, പക്ഷേ വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. കമൻ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ മതി, ഞാൻ നോക്കിക്കോളാം. Okay, thank you.